ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വന്നിട്ടുണ്ട്. നിസ്കാരവും മൊത്തവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഇതോ അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ഒന്നിച്ചിട്ടെടുക്കലാന്ന്. അപ്പോൾ ഇത് ഞാൻ ഓട്ടിൻ്റെ അന്നത്തെ വീഡിയോസാണ് എടുക്കുന്നത്. അങ്ങനെ രാവിലെ തന്നെ നിസ്കാരവും ഓത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ല സ്ട്രോങ്ങിൽ ചായ തന്നെ കുടിച്ചിട്ടായിട്ടുണ്ട്. നമുക്ക് തുടങ്ങാൻ എന്നിട്ട് ഇന്ന് കുറേ രാത്രിക്കുള്ള ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ട്. രണ്ട് രണ്ട് മൂന്ന് ഓർഡറുണ്ട്. പിന്നെ ഇന്ന് നല്ലൊരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. കുറേ ദിവസമായില്ലേ നമ്മ പുഡിങ്ങും കാര്യങ്ങളെല്ലാം, അല്ല സോറി റെസിപ്പിയും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ട് ഏകദേശം ഒരു ഒരാഴ്ച ഒരു പെരുന്ന കഴിഞ്ഞതിന് ശേഷം കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നല്ലേ? ആ അങ്ങനെ തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇന്നൊരു റെസിപ്പിയോടെ തന്നെ തുടങ്ങാം. അവേ അപ്പോൾ ഇതാ എൻ്റെ അളമ്മൻ്റെ പുള്ളിയും പിന്നെ എൻ്റെ പച്ചുഞ്ചിൻ്റെ മോനും എൻ്റെ മോൻ അവരെല്ലാവരും ഒന്നിച്ച് നമ്മളെ പുരയിലെല്ലാം വന്നിട്ടുണ്ടായി രണ്ടാളും. അങ്ങനെ രാവിലെ നമ്മ എല്ലാവരും ഒന്നിച്ചിട്ട് ഫുഡ് കഴിക്കലാന്ന്. അപ്പോൾ ബീഫ് കറിയും പുട്ട് പിന്നെ മീൻ കറി ചപ്പാത്തി. അസ്രൂന് മീൻ കറി ആവുന്നുണ്ട്. രാവിലെ തന്നെ മീൻ കറിയും ചപ്പാത്തി ഉണ്ടാക്കിയതാണ്. പിള്ളമാർക്ക് പിന്നെ മീൻ കറി ഇഷ്ടമില്ലല്ലോ. അങ്ങനെ അവർ ഓർക്ക് പുട്ടും ബീഫ് കറിയെല്ലാം ഉണ്ടാക്കി. എന്നിട്ട് അതെല്ലാം കഴിച്ചിട്ട് അതിന് ശേഷമില്ലേ നമ്മൾ ഓട്ടിടാനെല്ലാം പോയിട്ടുണ്ടായി. നമ്മളിവിടെ അടുത്ത് തന്നെയാണ് ഓട്ട്. കുറേ ആളും ലൈൻ നിൽക്കാൻ അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ട് ആളുണ്ടാവും. ജസ്റ്റ് ഒന്ന് പോകും, കുറച്ച് ലൈൻ നിന്നിട്ടിട്ടിട്ട് വരും വരലാണ്. നമ്മളടുത്ത് തന്നെ ആയതുകൊണ്ട് പിന്നെ പിള്ളേരൊന്നും കൊണ്ടുപോയിട്ടില്ല. ഞങ്ങളും ഞാൻ ഉമ്മ ബാബി അങ്ങനെ പോയതാണ് അസ്രുവെല്ലാം കൂടിയിട്ട്. അങ്ങനെ നമ്മൾ ഹോട്ടലിലോട്ടിട്ടില്ലേ അവിടെ രണ്ട് മൂന്ന് സബ്സ്ക്രൈബറെല്ലാം കണ്ടിട്ടുണ്ടായി. അങ്ങനെ ഓറെല്ലായിട്ട് വിഷയം പറഞ്ഞിട്ട് കുറച്ച് കുറച്ച് തന്നെ നമ്മൾ ആരുണ്ടായിട്ട് നമ്മൾ ഇറങ്ങിയതിന് ശേഷമാണ് ഇത്രയും ഒരു ലൈൻ ഉണ്ടായത്. അപ്പോൾ ഇവിടെ അങ്ങനെ കുറേ ആളൊന്നും ഇല്ലല്ലോ. അടുത്ത പോലെ മുഗളെല്ലാം ഭയങ്കരത്തിൽ ആളെല്ലാം ഉണ്ടെന്നെല്ലാം പറയുന്നുണ്ടായിനോറല്ലോ. അതെല്ലാം കഴിഞ്ഞിട്ട് രാത്രി മഗ്‌രിബ് നിസ്കാരവും ഓത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇല്ലേ പിറ്റേ ദിവസം നമുക്ക് മംഗലം ഉണ്ടായിനു. ഇപ്പം മംഗലം തന്നെയല്ലേ റംസാനെല്ലാം കഴിഞ്ഞതിന് ശേഷം പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം തന്നെയില്ലേ മൂന്ന് നാല് മംഗലാന്ന്. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. നമ്മളടുത്തത് അടുത്ത ആളാകുമ്പോൾ എങ്ങനെയെങ്കിലും പോയില്ല അങ്ങനെ ഒരു ശരിയാകുന്നില്ലല്ലോ. അങ്ങനെ ഓർഡറും മംഗലവും ഇങ്ങനെ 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 ആയിട്ട് ഒരു ചെറിയ ചെറിയ ബിസി തന്നെയാണ് പോലെല്ലായിട്ട്. ഓരോരു മംഗലം ഹോളിലായിട്ട് ഓരോരു മംഗലം പുരയിലായിട്ട് മൈലാഞ്ചി വീട്ടുനീയൽ കൊണ്ടുപോകല് കൊണ്ടുവരല് എല്ലാം ആയിട്ട് ആകെ ഒരു ജഗ പുകയാന്ന്. അങ്ങനെ ഹോളിൽ നമ്മൾ രണ്ട് ഹോളിൽ കയറിയിട്ട് പെട്ടെന്ന് ഇറങ്ങലാന്ന്. അപ്പം ഇന്ന് നല്ല തിരക്കുള്ള ഡേ എന്ന് തന്നെ പറയാം. രണ്ട് മൂന്ന് ഓർഡർ ഉണ്ട്. അപ്പോൾ ഒരു വകകളെല്ലാം സെറ്റാക്കിയിട്ട് ഞാനും ബാബിയും ഇറങ്ങിയതാണ്.
അപ്പോൾ ഇങ്ങനെ പോയിട്ട് വരുമ്പോളില്ല ഇടയ്ക്കിടയ്ക്ക് ഞാൻ വണ്ടി എടുക്കുന്നുണ്ട്. വലിയൊരു ഇതായിട്ടില്ല, എന്നാലും നമ്മൾ ഉള്ളു റോട്ടിലെല്ലാം ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ നോക്കലുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ അസ്ട്രോട് ചെല്ലുന്നുണ്ട്, എനിക്കിത് ശരിയാവില്ല, എനിക്ക് ബിരിയാണിയൊക്കെ തന്നെയാണ് പറ്റിയ പണി എന്നിട്ടില്ലേ. ഏഹ് അങ്ങ് ഇങ്ങായിട്ട് നമുക്ക് മറന്നിട്ട് പോകുന്നു ഗിയർ ചേഞ്ച് ആക്കാനെല്ലാം. അങ്ങനെ ആയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പരക്കെത്തിയിട്ടുണ്ട്. എന്നിട്ട് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വന്നിട്ടുണ്ട്. മാടി സോറി ടൈം വേസ്റ്റ് ആക്കിയിട്ട് ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ പെരുന്നാളും റംസാനെല്ലാം കഴിഞ്ഞതിന് ശേഷം സ്നാക്സിൻ്റെ റെസിപ്പി ഞാൻ എടുത്തിട്ടേ ഉണ്ടായിട്ടാ. അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിട്ട് രണ്ട് മൂന്നോ രണ്ട് മൂന്നാൾ വിളിച്ചത് തന്നെയല്ലേ നമ്മൾ ടൂർ പോയിട്ടുണ്ടായിട്ട് അപ്പാന്ന് വിളിച്ചത്. അപ്പോൾ ഞാനെല്ലാം ക്യാൻസലാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അതിന് ശേഷം ഉണ്ടായിട്ടേ ഇല്ല. അതിലെ പോക്കും അങ്ങനെയല്ലേ ഇപ്പോൾ നിങ്ങൾ കുറേ ദിവസമായിട്ട് കാണുന്നില്ലേ. പിന്നെ ഗൾഫിലേക്ക് കൊണ്ടുവന്ന അപ്പം ഉണ്ടായിന്, അത് രണ്ടോട്ട് ഡെയിലി ഞാൻ ചുട്ടു കൊടുത്തിന് ബന്ധമായിരുന്നു അങ്ങനെയല്ലോ. പിന്നെ ഇങ്ങനെ ഈ കിച്ചണിൽ തന്നെ നിൽക്കുന്ന ഓർഡർ ഞാൻ കുറച്ച് ദിവസമായിട്ട് എടുത്തിട്ടുണ്ടായിട്ടാ. അപ്പോൾ തന്നെ ബാബിൻ്റെ മൈലാഞ്ചിൻ്റെ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ടായിന്. നല്ല മനസ്സിലാണ് നമുക്ക് പെട്ടെന്ന് തലക്ക് കയറുന്ന പോലത്തെ ക്ലാസ്സാണ്. ഹോട്ടലിട്ടിട്ട് കളറെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. ആ അങ്ങനെ ദാ നല്ല ചോപ്പറിലാണ് ഇപ്പം ഞാനെല്ലാം കട്ടാക്കൽ നല്ലത് ഈസി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ ബാബി പറയുന്നുണ്ട് എൻ്റെ ഉള്ളി കട്ടാക്കുന്ന പണി കുറച്ച് കുറഞ്ഞിന്ന്, ഫുള്ള് ചോപ്പറിൽ കട്ടാക്കിയിട്ട് എടുക്കലാന്ന്. അപ്പോൾ കുറേ കുറേ പാത്രം തന്നെയല്ലേ ഒരേ നോൺ സ്റ്റിക്കിൻ്റെ തന്നെ ആവുന്നു, അതിൽ തന്നെ മസാല ആക്കുന്നു, അതിലോട്ട് കഴിഞ്ഞിട്ട് എടുക്കുന്ന അങ്ങനെ ആക്കലാന്ന്. അപ്പോൾ ഇന്ന് പിന്നെ എന്ത് ഇന്ന് ആ സ്നാക്സിൻ്റെ ഓർഡർ എല്ലാം ഉണ്ട്. ഞാൻ പിള്ളേരോട് ചെല്ലിന് ബേബിനെ നേരെ നോക്കിക്കോ, നീ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. ഓറ് പക്ഷെ ഫോൺ നോക്കുമ്പോൾ ഇല്ലേ ഓൻ ഇങ്ങോട്ട് വരുന്നു, കിച്ചണിലേക്ക് വരുന്നു, ബൈലോട്ട് പോകുന്നു, ബൈലോട്ട് വരുന്നു, കരയുന്നു, അങ്ങനെല്ലാം ആക്കുന്നു ബേബി. അപ്പോൾ ഇന്ന് കുറേ സ്നാക്സിൻ്റെ ഓർഡർ ഉണ്ട്. ഉന്നക്കായ കട്ട്ലേറ്റ് അങ്ങനത്തെ ഒന്നുമല്ല, ചിക്കൻ കോണ്, പിന്നെ ഫ്ലവർ അപ്പം, ഇറച്ചിപ്പെട്ടി എല്ലാം ഇങ്ങനെ സ്പെഷ്യലായിട്ടുള്ളതാണ് ഇപ്പം എല്ലാവർക്കും അധികം വേണ്ടിയത്. ഉന്നക്കായ കട്ട്ലേറ്റ് കളിക്കൂടെ അതെല്ലാം മോഡൽ പോയി എന്ന് തോന്നുന്നു, എനിക്കറിയുന്നില്ല. എല്ലാവരും ചോദിക്കുന്നത് സ്പെഷ്യൽ എന്തുണ്ടാ, സാധാരണ ഐറ്റം വേണ്ട, സ്പെഷ്യൽ ഉണ്ടാന്ന് തന്നെയാണ് ചോദിക്കൽ. അങ്ങനെ നമുക്കൊരു ഉണ്ടാക്കുമ്പോൾ ഒരു വെറൈറ്റി ആയല്ലോ എന്നിട്ട് നമ്മൾ ഓക്കെ എന്ന് തന്നെ പറയുന്നതാണ്. അങ്ങനെ ദാ നാളെയും ഉണ്ട് ഓർഡർ, ഇന്നും ഉണ്ട്, അതിൻ്റെ എല്ലാ സാധനങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളത്തെ ഓർഡർ തീരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇത് സ്നാക്സ് പുതിയപ്പോഴുള്ള രണ്ട് മൂന്ന് ഓർഡർ ഒന്നിച്ചിട്ട് തന്നെ ഉണ്ടായിന്. അപ്പോൾ ഒന്ന് വൈകുന്നേരം കൊടുക്കാനുണ്ടായിന്, ഒരു ആറ് ഏഴ് മണിയാകുമ്പോൾക്ക് അത് ഡെലിവറി ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത് എണ്ണയിലിട്ടിട്ട് എടുക്കുന്നു. പിന്നെ ബാബിയുണ്ട്, മാജു ഉണ്ട്, പെങ്ങളമ്മോളും. കുറെല്ലാടെ സെറ്റാക്കി തരുമ്പോൾ ഞാനിവിടെ മസാല ആക്കി കൊടുത്തിട്ടില്ലേ എല്ലാം എണ്ണയിലിട്ടിട്ട് എടുക്കുന്നതാണ്. ചുരുട്ടൽ, പെരത്തൽ, മുറിക്കൽ, കട്ടിങ്, ക്ലീനിങ്, മറ്റേ ഇതെല്ലാം ഓറ പണിയാണ്, കട്ടിങ്ങെല്ലാം. അപ്പോൾ അതാ ഞാൻ ഓരോരോ ബാച്ചായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയിലെ സ്ട്രോ നല്ലൊരു സ്ട്രോങ് ചായ വേണമെന്നിട്ട് ഇടയിൽ ചായയും വെക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ചായൻ്റെ പൊടിയല്ലേ താജാന്ന് ചായപ്പൊടി, നല്ല സ്ട്രോങ് ആണ്. സ്ട്രോങ് ആയിട്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. നിങ്ങൾ താജ തന്നെ നോക്കുക വേങ്ങാൻ.
ഓക്കെ, അങ്ങനെ ദാ ഓരോരോ ബാച്ചായിട്ട് എടുക്കുന്നുണ്ട്. ഓരോ ഓർഡറിൻ്റെ ആൾക്ക് മുപ്പത്, പിന്നെ ഒരാളുടെ ആൾക്ക് മുപ്പത്, പിന്നെ ഒരാൾക്ക് ഇരുപത്, അങ്ങനെയെല്ലാം വേറെ വേറെ ഓർഡർ ആക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മംഗലത്തിനെല്ലാം പോകുമ്പോൾ ഇങ്ങനെ കണക്കൂട്ടിയിട്ട് പ്ലാൻ ആക്കിയിട്ട് പോയിനത്. ഫസ്റ്റ് തന്നെ പകുതി സെറ്റാക്കിയിട്ട് ഒന്നാകാകുമ്പോൾ നമുക്ക് ടഫാന്നില്ലേ കയ്യിലാന്നിട്ട് ഫസ്റ്റ് തന്നെ കുറച്ചും കുറച്ച് അതിൻ്റെ മസാലേൻ്റെ എല്ലാം പണിയെടുത്തിട്ട് പോയതാണ്. വന്നതിന് ശേഷം ബാക്കിയെല്ലാം ഒന്ന് എണ്ണ എണ്ണയിലിടുന്നതും ഷേപ്പാക്കുന്നതും ബ്രെഡിൽ മുക്കുന്നതും പുട്ടിൽ അങ്ങനത്തെ എന്തെല്ലാം ഉണ്ടാകുന്നില്ലേ, അതെല്ലാം വന്നതിന് ശേഷം ചെയ്തതാണ്. അപ്പോൾ അതാ ഫസ്റ്റ് വേഗം ഏഴ് മണിക്ക് വേണ്ടി ഓർഡർ ഉണ്ടത് ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ബാക്കി രണ്ടും പത്ത് മണിക്ക് പത്തരക്കെല്ലാം കൊടുക്കാനാണ്. ഓക്കെ, അപ്പോൾ അട്ടിപ്പത്തിരിയുണ്ട്, പിന്നെ ഇറച്ചിപ്പെട്ടിയുണ്ട്, ചിക്കൻ കോണുണ്ട്, ബ്രെഡ് പോക്കറ്റ്, പിന്നെ ഒരു കായിൻ്റെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട് അതിന് കായ് ബോൾസ് അതുണ്ടായിന്. പിന്നെ ഫ്ലവറപ്പം, അങ്ങനെ കുറേ ഐറ്റം ഉണ്ടായിന്. എന്താ നമുക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ ഓർമ്മയില്ല. പിന്നെ പുളിവാളം, കൽത്തപ്പം, അങ്ങനെയെല്ലാം ഓരോരാൾ ഓരോരോ ഓർഡറാണ്. ഇപ്പോൾ പുളിവാളെല്ലാം കുറേ സഹിച്ചു കൂട്ടാത്ത ഇത് ഈ ഈ സ്ക്വയറുള്ള ചട്ടിയില്ലേ നല്ല യൂസാണ്. നമ്മൾ ഞാൻ ലുലു മാളിൽ പോയിട്ട് നമുക്കില്ലേ അസ്രക്ക് ഒറ്റ നിർബന്ധം ഇതെന്തായാലും വേങ്ങണമെന്ന്. മറിച്ച് ചിലക്ക് പുളിവെള്ളം നമ്മിങ്ങനെ നീളത്തിൽ വലിച്ചിട്ട് ആക്കുന്നല്ലേ, അതിന് പകരം ഇതിങ്ങനെ നീളത്തിൽ തന്നെ വലിച്ചെങ്കിൽ തന്നെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ എന്നിട്ടില്ലേ അസ്രു ഷേപ്പൊന്നും മാറില്ല എന്നിട്ട് അസ്രുവിൻ്റെ നിർബന്ധത്തിൽ എടുത്തതാണ്. അപ്പം അതെല്ലാം അവിടെ റെഡിയാകുന്നുണ്ട്. ഇനി നമുക്കില്ലേ നമ്മളെ Butter Pudding പറഞ്ഞിട്ട് അതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും നല്ല അടിപൊളി ലൈക്കാണ് പുഡിങ്ങാണ് Butter Pudding. അപ്പോൾ ഇതിലേക്കും വേണ്ടിയിട്ട് ഞാൻ കറക്റ്റ് ഒന്നര കൊട്ട പാലെടുത്തിന്. ഒന്നര കൊട്ട പാലിലേക്കില്ലേ ഏകദേശം ഒരു മൂന്ന് പീസ് ബ്രെഡാണ് എടുത്തിനത്. മൂന്ന് പീസ് കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പീസ് കൊടുക്കാം. പിന്നെ ബ്രെഡ്, കസ്റ്റർഡ് പൗഡർ ഇല്ലേ, കസ്റ്റർഡ് പൗഡർ, ചൈന ഗ്രാസ്, പിന്നെ നമുക്ക് വേണ്ടത് എന്തറിയോ ബട്ടറാണ് മെയിനായിട്ട് ഇതിൻ്റെ വേണ്ട സംഭവം. ഇതാ ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു രണ്ട് രണ്ടര സ്പൂണ് കസ്റ്റർഡ് പൗഡർ ഇട്ടിന്. അതിൽ തന്നെ ഒരു പാലിൽ മിക്സ് ആക്കിയിട്ട് എടുത്തതാണ്. വോയിസ് കൊടുക്കുമ്പോൾ ഇല്ല സൗണ്ടിന് ഭയങ്കര എന്തോ എന്തോ പ്രശ്നമാണെന്ന് പറഞ്ഞാൽ സൗണ്ട് ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ പാലിൽ മിക്സ് ആക്കിയിട്ട് അതിന് ശേഷമില്ലേ ഞാൻ പാൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കസ്റ്റർഡ് പൗഡർ ഇപ്പോൾ ഇട്ടിട്ടില്ല. ഇപ്പോൾ ബട്ടർ ഇട്ടതിന് ശേഷമില്ലേ പിന്നെ പഞ്ചസാര ഇട്ട് കൊടുത്ത് പഞ്ചസാരയും ബട്ടറും ഒന്ന് മെൽട്ടായിട്ട് വരുമ്പോൾ ഇപ്പോൾ ചെറിയ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ള മിൽക്ക് മേഡ് ഇട്ട് കൊടുക്കുക. മിൽക്ക് മേഡ് ഏകദേശം ഒരു മുക്കാൽ ടിൻ തന്നെ ഉണ്ടായിന് മിൽക്ക് മേഡ്. പിന്നെ ബട്ട് ബ്രെഡില്ലേ, ബ്രെഡ് നിങ്ങൾ അപ്പുറം ഇപ്പുറം എല്ലാം കച്ചറ കാണാം, അതൊന്നും നിങ്ങൾ മൈൻഡാക്കണ്ട. ഓർഡറിൻ്റെ ഇടയിൽ ഇതിൻ്റെ പണിയെടുക്കലാന്ന് ഞാൻ. ഏഹ് അപ്പോൾ മൂന്ന് ബ്രെഡ് എടുക്കുക.
ബ്രെഡും അതിൽ തന്നെ ഇട്ടിട്ടായതിന് ശേഷം ഇല്ലേ, ഇപ്പോൾ തീ ഞാൻ ചെറിയ സിമ്മിലാന്ന് വെച്ചിനത്. നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണോ, അടുക്കി പിടിക്കുന്നതിനും അങ്ങനെയെല്ലാം അടിക്കെല്ലാം പിടിച്ചിറങ്ങാലത്തെ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ഒന്നര ഒന്നര ചൈന ഗ്രാസ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. China grass, bread, Milkmaid, sugar, പിന്നെന്ത് കസ്റ്റർഡ് പൗഡർ, ഇതെല്ലാം മിക്സ് ആക്കിയിട്ടില്ലേ ജസ്റ്റ് ഒന്ന് തളിച്ചതിന് ശേഷം ഇല്ലേ തീ ഓഫാക്കുക. തീ ഓഫാക്കിയിട്ടതിന് ശേഷം മിക്സിക്ക് ഇട്ടിട്ട് എടുക്കണവേ. ഇത് ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ലൈക്കാണ്. കൊണ്ടുപോയി ഓർഡറിനവർക്കല്ലേ ഭയങ്കര ലൈക്കാണ് മാഷാ അല്ലാ. നല്ല ഇഷ്ടപ്പെടുന്ന ഒരു പുഡിങ് തന്നെയാണിത്. അപ്പോൾ ഞാനധികം ഗസ്റ്റ് വരുമ്പോൾ അധികം ഓർഡറിൻ്റെ ആൾക്കെല്ലാം കൊടുക്കലുണ്ട് ഇത്, ഈ പുഡിങ്. അപ്പോൾ ഇന്ന് വേറെയും കുറേ ഓർഡർ ഉണ്ട്. അതിൻ്റെ എല്ലാ സംഭവം കാണുന്നില്ലേ, കച്ചറ കച്ചറ കച്ചറായിട്ട്. ഓർഡറെല്ലാം കൊടുത്തിട്ടാണ് നമ്മൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കണമെങ്കിൽ. അപ്പോൾ എല്ലാം ഒന്ന് വേവിച്ചിട്ടെടുത്തതിന് ശേഷം ഇല്ലേ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കണം. ഓക്കെ, ജസ്റ്റ് ഒന്ന് അടിക്കുമ്പോൾ തന്നെ നല്ല ഫൈനായിട്ട് കിട്ടുന്നു. അപ്പോൾ ഞാൻ ക്യാരറ്റ് പുഡിങ് ഒന്ന് കൂട്ടിയിട്ട് റെഡിയാക്കിയിട്ട് വെച്ചിന്. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മറ്റേ Butter Pudding ഇല്ലേ, Butter Pudding കൂട്ടിയിട്ട് വെച്ചിട്ട് ഒന്ന് സെറ്റായതിന് ശേഷം ഇല്ലേ ക്യാരറ്റ് പുഡിങ്ങിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബദാമാണ്. ബദാം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷാക്കി കൈയോടെ തന്നെ ഒന്ന് കട്ടാക്കിയിട്ട് ഇട്ടതാണ്. ബദാം ഇട്ടതിന് ശേഷം നമ്മളെ ഏത് Butter Pudding ഇല്ലേ അതിലേക്ക് നല്ല വാങ്ങല കാഷ്യൂ ഇട്ട് കൊടുത്തിരും. ഈ കാഷ്യൂ ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ ഇല്ലേ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാനൊന്ന് വീണ്ടും ഒന്ന് വറുത്തിട്ട് തന്നെ ഇട്ടത് ഫ്രൈ പാനിൽ. ആ ക്രിസ്പിയാണ് നല്ല വറുത്തിട്ട് ഇടുമ്പോൾക്ക്. അങ്ങനെ ഇതെല്ലാം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കിയിട്ട് എടുത്തതിന് ശേഷം ഇല്ലേ ബാക്കിയെല്ലാ സംഭവം നമുക്ക് റെഡിയാക്കാനുണ്ട്. ഓരോന്നാടെ റെഡിയാകുന്നുണ്ട്. ബാബിയും മാജും എല്ലാം കട്ടാക്കുന്നതും മുറിക്കുന്നതും സെറ്റാക്കുന്നെല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇതിൻ്റെ പണി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതെന്തായെങ്കിലും നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കി ഞങ്ങൾക്ക് കമൻറ്റ് ഇടണം. അടിപൊളി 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 tasty പുഡിങ്ങാണ്. ഓക്കെ, അപ്പോൾ അതാ എല്ലാം റെഡി ആയിട്ടുണ്ട് മാഷാ അല്ലാ. ഫൈനൽ ലുക്ക് കണ്ടില്ലേ. അപ്പോൾ ഓരോരാൾ ഓരോരോ ടൈമിന് വരുന്നതെന്ന് പറഞ്ഞാൽ ഡെലിവറീൻ്റെ ഓരെല്ലാം. അപ്പോൾ അതാ ബ്രെഡ് പോക്കറ്റ് റെഡി ആയിന്. പിന്നെ ചിക്കൻ കോണില്ലേ, ചിക്കൻ കോണ്, കായ് കായ് ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓരോരാളത് വേറെ വേറെ ബാച്ചാക്കിയിട്ട് വെക്കുന്നുണ്ട്. കായ് പോളുണ്ട്, കായ് ബോൾസ് ഉണ്ട്, ചിക്കൻ കോണുണ്ട്, പിന്നെ ബ്രെഡ് പോക്കറ്റ്, പിന്നെന്താ ഉണ്ടായിനെ അട്ടിപ്പത്തിരി ഇല്ലേ, അട്ടിപ്പത്തിരി, ഫ്ലവർ അപ്പം. അപ്പോൾ ഇതെല്ലാം മാജു എല്ലാം സെറ്റാക്കുന്ന മിതാദ് മാജു എല്ലാവരും നാലഞ്ചാൾ തന്നെ ഉണ്ട്. എന്നല്ല അസ്രു ഒരു ഭാഗത്ത്, മിതാദ് ഒരു ഭാഗത്ത്, മാജു, ബാബി, ഞാൻ, അങ്ങനെ എല്ലാവരും ഭയങ്കര കുറേ ഉണ്ടാകുമ്പോക്കില്ലേ നമുക്ക് എത്ര ആളുണ്ടെങ്കിലും തേയുന്നില്ല.
സംഭവം കച്ചറ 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 കച്ചറായി. പിന്നെ ഓർഡർ എടുക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, എന്നിട്ട് പിന്നെ സെറ്റിൽ നിൽക്കലാന്ന്. അപ്പോൾ എല്ലാമായിട്ട് നമുക്ക് ഓരോട് ഞാൻ പറഞ്ഞു എല്ലാം സെറ്റാക്കിയിട്ട് വെക്കാൻ ട്രെയിലെല്ലാം ഇതെല്ലാം ഈ ട്രൈ എല്ലാം ഇല്ല. ഞാൻ ആ സൺഫ്ലവറിൽ ഒന്ന് ഓഫർ ഉണ്ടായിട്ടേ കാലിയാക്കൽ അപ്പം എല്ലാം മേങ്ങിയതാണ്. പക്ഷേ അതിപ്പോൾ ഇങ്ങനത്തെ ഓർഡറെല്ലാം ഉണ്ടാകുമ്പോൾ ഭയങ്കര യൂസാണ് ഇങ്ങനത്തെ എല്ലാ സംഭവം. അങ്ങനെ ഓരോരോ ബാച്ചായിട്ട് പുളിവാളവും കൽത്തപ്പവും കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് സ്നാക്സ് സെറ്റാക്കി വെക്കുന്നുണ്ട്, സെറ്റായതുണ്ട്. അങ്ങനെ എല്ലാം അതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാം ഓർഡർ ഒരു പതിനൊന്ന് പതിനൊന്നര മണിയാകുമ്പോൾ എല്ലാ ഓർഡറും കൊണ്ടുപോയിട്ട് ഓർഡറിൻ്റെ സംഭവം കഴിഞ്ഞ് കച്ചറെല്ലാം അങ്ങനെ ഉണ്ട് ഞാൻ. അതെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് നമ്മളെ ക്ഷീണമെല്ലാം മാറ്റണ്ടേ, അതിന് നല്ല അടിപൊളി ഫ്രഷായിട്ടുള്ള ഓറഞ്ച് ജ്യൂസാണ് അടിക്കുന്നത്. പപ്പയുണ്ട്, മിതാദുണ്ട്, മാജുണ്ട്, ബാബിയുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഓറഞ്ച് ജ്യൂസ് എല്ലാം കുടിച്ച് ഞങ്ങൾ ക്ഷീണമെല്ലാം മാറ്റിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിലില്ലേ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കാണണവേ. പക്ഷേ അത് ഏടെ പോയെങ്കിൽ എങ്ങോട്ട് പോയെങ്കിൽ ഏലെ പോയെങ്കിലേ നമുക്ക് കുറേ സബ്സ്ക്രൈബറെ കാണലുണ്ട്. ഏഹ് നിങ്ങൾ THANHAS KITCHEN-അല്ലേ ഏടോ കണ്ട പോലെ ഉണ്ടല്ലോ, കാണലുണ്ട്, അറിയലുണ്ട് എന്നല്ല ചൊല്ലിട്ട് കുറേ ആൾ നമ്മളോടിപ്പം ഇങ്ങനെ വിസം പറഞ്ഞുകൊണ്ട് വരുമ്പില്ലേ ഒരു ഭയങ്കര സന്തോഷമാണ്. നമ്മളെ നാലാൾ കൂടിയിട്ടാകുമ്പോൾ ഇങ്ങനെ അറിയുന്നല്ലോ എന്നിട്ട് മഷാ അങ്ങനെ. അപ്പോൾ ആ പിന്നെ ഞാൻ ഭർത്താവിൻ്റെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ടായിന് ഭർത്താവിൻ്റെ വീഡിയോ കാണിക്കുമെന്ന്. അത് വീഡിയോ കാണിക്കാനില്ലേ, അത് ഓ സ്റ്റിച്ചാക്കാൻ കൊടുത്തിട്ടുണ്ട്, പത്ത് ദിവസം കൈ കിട്ടുമോ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഭർത്താവിൻ്റെ റേറ്റ് പറയുന്നോ എന്ന് ചോദിക്കുന്നുണ്ടായിന്. അത് ഈ കളർ വെറുതെ ഇല്ലേ, അത് ആയിരത്തി നാന്നൂറാണ്, മറ്റത് മൂവായിരത്തഞ്ഞൂറാ അങ്ങനെ എന്തോ ബ്ലാക്കിന്. അതിന് ശരിക്കും എനിക്ക് ഓർമ്മയില്ല, കിട്ടിയ പിന്നെ വീഡിയോ ഇടാം. ഓക്കെ, അപ്പോൾ ഞാൻ ഓർഡറെല്ലാം കൊടുത്തിട്ട് ബേബീനെല്ലാം ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് എടുത്തതാണ്. എല്ലാം കരിഞ്ഞോണ്ടും കിച്ചണിൽ തന്നെ തെരഞ്ഞോണ്ടും ഇതായിക്കോണ്ടുണ്ടായിന് ബേബി. അങ്ങനെ ബേബീനെ ഒന്ന് കഴിച്ചിട്ട് കുളിപ്പിച്ചിട്ട് ഫ്രഷ് ആക്കിയ പിന്നെ ഒരു സമാധാനമായി. അവന് ഫ്രഷ് ആയിട്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര സമാധാനമാണല്ലേ. കരിഞ്ഞോണ്ടതിന് കിച്ചണിൽ തന്നെ വന്നിട്ട് കുറേ മംഗല വിശേഷങ്ങളും സംഭവങ്ങളും ഓർഡർ വിശേഷങ്ങളും റെസിപ്പീസ് എല്ലാമായിട്ട് നാളെ വരാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. ഇനി എപ്പോഴും ബിസിയും ഓർഡറും തിരക്കന്നെ, രണ്ട് മൂന്ന് ദിവസം തിരക്ക് ഓർഡറുള്ളടെയാണ്. Okay, bye.